സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. മനസ്സിൻ്റെ പിടിയിൽ പെടുന്ന പരമാത്മാവാണ് ജീവൻ അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ശരിക്കുള്ള ഒരു അകപ്പെടലല്ല, അങ്ങനെ അകപ്പെട്ടതുപോലെ തോന്നുക മാത്രമാണ് സംഭവിക്കുന്നത്. മനസ്സുമായി ആത്മാവിന് യഥാർത്ഥത്തിൽ ബന്ധമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ തെറ്റിദ്ധാരണ കൊണ്ട് ബന്ധമുള്ളതുപോലെ തോന്നുന്നു. അങ്ങനെ ത്രിഗുണങ്ങളുടെ പിടിയിൽപ്പെട്ടുഴലുന്ന മനസ്സ് ആത്മാവിനെ പലതരത്തിലും ബാധിക്കുന്നതായി തോന്നുന്നു. മനസ്സിന്റെ അസ്വസ്ഥതകളും സുഖദുഃഖങ്ങളും കാമക്രോധാദി വികാരങ്ങളും പലതരത്തിലുള്ള വിചാരങ്ങളും ഇതെല്ലാം ആത്മാവിന് അഥവാ തനിക്ക് ഉണ്ട് എന്ന് ജീവൻ കരുതുന്നു. ഇങ്ങനെയാണ് ജീവൻ സംസാരത്തിൽ ഭ്രമിക്കുന്നത്. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതസ്തദാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും തത്സമാന പ്രഭാവങ്ങളായി. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതഃ തദാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ. മനസ്സുമായി നമുക്ക് ബന്ധം ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണ് വേദങ്ങൾ നമുക്ക് കർമ്മങ്ങളെ വിധിക്കുന്നത്. ഇന്നത് ചെയ്യണം, ഇന്നത് പാടില്ല എന്നൊക്കെ വിധിനിഷേധങ്ങൾ വേദങ്ങളിൽ കാണാൻ കാരണം നാം മനസ്സിന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിന്റെ പിടിയിൽപ്പെടുക എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ പിടിയിൽപ്പെടുക.
എന്നാണ് അർത്ഥം. മനോഗുണങ്ങളെ ഉള്ളതുപോലെ വിചാരിച്ച് ജീവൻ ഭ്രമിച്ചു കഴിയുന്നു. അപ്പോ ധർമാധർമ്മങ്ങളുണ്ട്, സത്യാസത്യങ്ങളുണ്ട്, നന്മ തിന്മകളുണ്ട്, പുണ്യപാപങ്ങളുണ്ട്, സുഖദുഃഖങ്ങളുണ്ട്, ജനനമരണങ്ങളുണ്ട്, ലാഭനഷ്ടങ്ങളുണ്ട്. ഇങ്ങനെ ദ്വന്ദ്വങ്ങളുടെ ഒരു പ്രളയം തന്നെ ബാധിക്കുന്നതായി ജീവൻ തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ ഇവയെല്ലാം മനസ്ഥലം മാത്രമാണ്. ഈ മനസ്സിന്റെ പിടിയിൽപ്പെട്ട് കഴിയുന്നത് കൊണ്ട് ഈ ജീവനെ ഉദ്ധരിക്കാൻ വേണ്ടി വേദങ്ങൾ പലതരത്തിലുള്ള കർമ്മങ്ങളെ വിധിക്കുന്നു. ഇന്നത് ചെയ്യണം, മദ്യപിക്കരുത്, പരസ്ത്രീ പരപുരുഷ സംഘം പാടില്ല, ദേവന്മാരെയും പിതൃക്കളെയും ഋഷിമാരെയും ആദരിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, അന്യർക്ക് ഉപകാരം ചെയ്യണം. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജീവനാണ് വേദങ്ങൾ വിധിക്കുന്നത്. ആത്മാവിന് വിധിനിഷേധങ്ങൾ ബാധകമല്ല, കാരണം അത് സ്വതന്ത്ര ചൈതന്യമാണ്. ഇങ്ങനെ വേദം പലതരത്തിലുള്ള കർമ്മങ്ങൾ അഭിമാന വശകനായ എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്ന ജീവന് വേണ്ടി വിധിക്കുന്നു. ത്രിഗുണങ്ങളുടെ പിടിയിലാണല്ലോ ജീവൻ. അപ്പോ ത്രിഗുണാത്മകങ്ങളായ കർമ്മങ്ങളും ഈ ജീവന് ആവശ്യമായി തീരുന്നു. ശുക്ല രക്ത അസിത ഭേദഗതികളായി മിക്കതും തത് സമാന പ്രഭാവങ്ങളായി. ശുക്ലം എന്ന് പറഞ്ഞാൽ വെളുത്തത്, വെളുപ്പ് സത്വഗുണത്തിനെ സൂചിപ്പിക്കുന്ന നിറമാണ്. രക്തം ചുവപ്പ്, ചുവപ്പ് രജോ ഗുണത്തെ സൂചിപ്പിക്കുന്നതാണ്. അസിതം എന്ന് പറഞ്ഞാൽ വെളുപ്പല്ലാത്തത് എന്ന് പറഞ്ഞാൽ വെളുപ്പല്ലാത്ത ഏതെങ്കിലും നിറമല്ല, വെളുപ്പിന്റെ നേരെ വിപരീത പദം കറുപ്പാണല്ലോ. അപ്പൊ അസിതം എന്ന് പറഞ്ഞാൽ കറുപ്പ്, കറുപ്പ് തമോ ഗുണത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഇങ്ങനെ സത്വരജസ്തമോ ഗുണങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ജീവന് ഉള്ളതുപോലെ തോന്നുന്നു. മിക്കതും തത് സമാന പ്രഭാവങ്ങളായി. ഞാൻ കർമ്മങ്ങളാൽ ബാധിക്കപ്പെടുന്നു, ഞാൻ ഈ കർമ്മങ്ങളെ ചെയ്യുന്നവനാണ് എന്ന് ജീവൻ കരുതുകയും തദ്വാര ആ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ആർക്ക്? ജീവന്. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാത് എങ്ങും ആഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു. ഇങ്ങനെ കർമ്മങ്ങൾക്ക് അധീനനാകുന്നു, കർമ്മബന്ധങ്ങളിൽ പെടുന്നു ജീവൻ. അത് വാസ്തവത്തിലുള്ള ഒരു ബന്ധമല്ല, താൻ കർത്താവാണ് എന്ന് രജോ ഗുണ സ്വാധീനത്തിൽപ്പെട്ട ജീവൻ കരുതുകയും പലതരം കർമ്മങ്ങളെ ചെയ്യുകയും അതിലൂടെ പല കർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കാൻ നിർബന്ധിതനാകുകയും ചെയ്യുന്നു ജീവൻ. ഇതിൽ നിന്ന് ഒരു മോചനം ജീവന് സംഭവിക്കുന്നില്ല. എത്ര കാലം ഈ ജീവൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തുടരും? എങ്ങും ആഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു. ആ ഭൂതപ്ലവം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ നാശം സംഭവിക്കുന്നത് വരെ. പഞ്ചഭൂതങ്ങളുടെ നാശം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ വിഘടിക്കുക എന്നൊരർത്ഥം പറയാം. നമ്മുടെ ശരീരം പാഞ്ചഭൗതികമാണല്ലോ. അത് അഞ്ച് ഭൂതങ്ങളായി വേർതിരിയുന്നത് എപ്പോഴാണ്? മരിച്ചു കഴിയുമ്പോൾ. അപ്പോൾ മരണം വരെയേ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റൂ. നമുക്ക് കർമ്മം ചെയ്യാൻ ഒരു ശരീരം ആവശ്യമാണ്. അപ്പൊ ആ ശരീരം സ്വീകരിക്കാനായി പുനർജനിക്കുന്നു. ഇങ്ങനെ മരണവും മരണത്തെ തുടർന്ന് പുനർജന്മവും, വീണ്ടും മരണം, വീണ്ടും ജനനം, ഇങ്ങനെ തുടരുന്നു. ഇനി ആഭൂതപ്ലവം, ഭൂതങ്ങളുടെ നാശം എന്നുള്ളതിന് പഞ്ചഭൂതങ്ങൾ പ്രളയത്തിലാണ് പൂർണ്ണമായി ലയിച്ചില്ലാതാവുന്നത്. ആ പ്രളയകാലം വരെ ജീവന്മാർ കർമ്മങ്ങൾ ചെയ്യുന്നു. കാരണം ഒരു സൃഷ്ടിയുടെ അവസാനം പ്രളയമാണ്. ആ പ്രളയകാലത്തിൽ ജീവന്മാരും അവരുടെ വാസനകളും ഒരു അവ്യക്ത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. അതാണ് വാസ്തവത്തിൽ പ്രളയം. അല്ലാതെ ലോകം മുഴുവനും വെള്ളം കൊണ്ട് മൂടുന്ന ഒരു സമയമല്ല ഈ പ്രളയം. അങ്ങനെ പ്രളയത്തിൽ കുറെ കാലം കഴിഞ്ഞിട്ട് അടുത്ത സൃഷ്ടി ആരംഭമാകുമ്പോൾ, അതായത് ബ്രഹ്മദേവൻ വീണ്ടും സൃഷ്ടിപ്രക്രിയ ആരംഭിക്കുമ്പോൾ ഈ ലയിച്ചു കിടന്ന ജീവന്മാരും അവരുടെ വാസനകളും വീണ്ടും പൊന്തി വരികയും അവരുടെ കർമ്മങ്ങൾ തുടരുകയും ചെയ്യും. ഇങ്ങനെ അനാദിയായി അനന്തമായി ഈ കർമ്മചക്രത്തിൽ ജീവന്മാർ ഉഴലുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നും അനാദ്യ വിദ്യാവശം പ്രാപിച്ച് തിഷ്ഠത്യഭിനിവേശത്താൽ പുനരഥ സൃഷ്ടികാലേ പൂർവവാസനയാ സമം. അപ്പൊ ഒരു ശരീരത്തിലെ ഭൂതങ്ങൾ ആ ജീവൻ ശരീരത്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ, അതായത് മരിച്ചു പോകുമ്പോൾ, ആ പഞ്ചഭൂതങ്ങൾ വിഘടിക്കുന്നു. ശരീരത്തിന്റെ രൂപത്തിലിരുന്ന പഞ്ചഭൂതങ്ങൾ വിഘടിക്കുന്നു. ജീവൻ പുതിയൊരു ശരീരം തേടി യാത്രയാകുന്നു. പിന്നെ സമസ്ത സംഹാരകാലെ, ഇങ്ങനെ മരണത്തിനെ തുടർന്ന് ജനനത്തിലേക്ക് പോകുന്നു. പക്ഷേ ആ സ്ഥിതിക്കും ഒരു വിരാമമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ സമസ്ത സംഹാരകാലെ, എല്ലാം ലയിച്ചില്ലാതാകുന്ന ആ പ്രളയം എന്ന സ്ഥിതിവിശേഷത്തിൽ ജീവൻ അന്നും അനാദ്യ അവിദ്യാവശം പ്രാപിച്ച്, ജീവന്റെ ഉള്ളിലെ അവിദ്യ അപ്പോഴും നശിക്കുന്നില്ല. അതായത് താൻ ആത്മാവാണ് എന്നുള്ള സത്യം പ്രളയത്തിൽ പോലും ജീവന്മാർ മനസ്സിലാക്കുന്നില്ല. അപ്പോഴും അനാദിയായ അവിദ്യയുടെ പിടിയിൽപ്പെട്ട് തിഷ്ഠത്യഭിനിവേശത്താൽ അഹങ്കാരത്തെ വെച്ചുകൊണ്ട്, ഞാൻ ഒരു വ്യക്തിയാണ് എന്നുള്ള തെറ്റിദ്ധാരണയെ ഉള്ളിൽ വെച്ചുകൊണ്ട് സർവജീവന്മാരും പ്രളയത്തിൽ ലയിക്കുന്നു. പ്രളയം എന്ന് പറഞ്ഞാൽ ഒരു സൃഷ്ടി അവസാനിച്ച് അടുത്ത സൃഷ്ടി ആരംഭിക്കുന്നതിന് ഇടയ്ക്കുള്ള സമയമാണ് വാസ്തവത്തിൽ ഈ പ്രളയം. അതായത് പ്രപഞ്ചം ഉറങ്ങുന്ന ഒരു സമയമാണ് പ്രളയം. നമ്മൾ ഒരു ദിവസത്തിന്റെ അന്ത്യത്തിൽ കർമ്മങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ച് കിടന്നുറങ്ങുന്നു. ആ ഉറക്കം അടുത്ത ദിവസം രാവിലെ വരെ തുടരും. അടുത്ത ദിവസം രാവിലെ വീണ്ടും ഉണർന്നെഴുന്നേറ്റ് കർമ്മങ്ങൾ ചെയ്യാറില്ലേ? ഇതുപോലെ പ്രപഞ്ച ഘടകങ്ങൾ ഒന്നടങ്കം ഒരു അവ്യക്താവസ്ഥയിൽ ലയിക്കുന്നു പ്രളയകാലത്ത്. അവിടെ ജീവനും ജീവന്റെ വാസനകളും നശിക്കുന്നില്ല, അവ പുറത്ത് പ്രകടമാകാതെ ലയിച്ചു കിടക്കുന്നു. അടുത്ത സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും ഈ ജീവന്മാരുടെ ജീവഭാവങ്ങൾ പൊന്തുകയും അവരുടെ പൂർവകർമ്മങ്ങൾക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ പൂർവവാസനകൾക്കനുസരിച്ചുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യുന്നു. തിഷ്ഠത്യഭിനിവേശത്താൽ പുനരഥ സൃഷ്ടികാലേ പൂർവവാസനയാ സമം. അടുത്ത സൃഷ്ടി ആരംഭിക്കുമ്പോൾ, ബ്രഹ്മദേവൻ സൃഷ്ടിപ്രക്രിയ തുടങ്ങുമ്പോൾ ഈ ജീവന്മാരുടെ അഭിനിവേശം അടങ്ങിയിട്ടില്ല, അനുഭവിച്ചതൊന്നും തൃപ്തി വന്നിട്ടില്ല. പ്രളയത്തിൽ അങ്ങനെ ലയിച്ചു കിടന്നു. നിദ്രാതുല്യമായ ഒരവസ്ഥയിൽ സകല ജീവന്മാരും കഴിഞ്ഞിരുന്നു. അടുത്ത സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഏത് വാസനകളോടുകൂടിയാണോ ഈ ജീവന്മാർ ആ അവ്യക്താവസ്ഥയിൽ കടന്നത്, ആ വാസനകളോടുകൂടെ സൃഷ്ടികാലം പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഘടീയന്ത്രവത്സദാ മായാബലത്താൽ അതാർക്കൊഴിക്കാമടോ. തിഷ്ഠത്യഭിനിവേശത്താൽ പുനരഥ, ഉള്ളിലുള്ള കർമ്മവാസന കാരണം ഞാൻ എന്ന വ്യക്തിത്വം ഉള്ളതുകൊണ്ട് അടുത്ത സൃഷ്ടിയുടെ ആരംഭത്തിൽ അവശേഷിച്ചിരിക്കുന്ന വാസനകൾക്കനുസരിച്ച് ജായതേ ഭൂയഃ, വീണ്ടും ഈ ജീവന്മാർ ജനിക്കുന്നു. ഏതുപോലെ? ഘടീയന്ത്രവത്. ഘടീയന്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കപ്പി എന്ന് പറയാം, അല്ലെങ്കിൽ വൃത്താകൃതിയിൽ ഭ്രമണം ചെയ്യുന്ന ഒരു ചക്രം ഘടീയന്ത്രം. ആ ഘടീയന്ത്രം സദാ ചുറ്റിക്കൊണ്ടിരിക്കും. അതിൻ്റെ മുകൾ വശം താഴേക്ക് വരും, താഴെയുള്ളത് മുകളിലേക്ക് പോകും. വൃത്താകൃതിയിൽ കറങ്ങുന്ന കപ്പിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ചോക്ക് കൊണ്ട് വരച്ചു എന്ന് വിചാരിക്കുക. ആ അടയാളം നിരന്തരം മുകളിലേക്കും താഴേക്കും ചലിക്കുന്നില്ലേ? ഇതുപോലെ ഈ വാസനകൾ കാരണം ജീവൻ ജനിക്കുന്നു. ജനനത്തെ തുടർന്ന് മരണം, മരണത്തെ തുടർന്ന് ജനനം, അവസാനം പ്രളയകാലത്ത് അപ്പോൾ അവശേഷിച്ചിരിക്കുന്ന വാസനകളുമായി ജീവൻ ലയിച്ചു പോകുന്നു. ജീവൻ എന്ന് പറഞ്ഞാൽ കോടാനുകോടി ജീവന്മാർ അവരെല്ലാവരും ഒരു അവ്യക്താവസ്ഥയിലേക്ക് കടക്കുന്നു. അടുത്ത സൃഷ്ടി ആരംഭിക്കുമ്പോൾ വീണ്ടും അവർ പൊന്തി വരുന്നു, വീണ്ടും വാസനകൾക്കനുസരിച്ച് കർമ്മം ചെയ്യുന്നു. ഇത് അനാദിയായി നടക്കുന്ന ഒരു കളിയാണ്. ജായതേ ഭൂയോ ഘടീയന്ത്രവത് സദാ. എന്താ ഇതിന് കാരണം? മായാബലത്താൽ. ഇതാണ് മായ, ഇതാണ് പ്രകൃതി. ഈ പ്രകൃതി ജീവന്മാരെയും പ്രപഞ്ച ഘടകങ്ങളെയും വട്ടം ചുറ്റിക്കുന്നു. കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് ഈ മായയ്ക്ക് ഇഷ്ടമല്ല. തൻ്റെ പിടിയിൽ നിന്ന് ആരും മുക്തരാകുന്നത് ഈ മായയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ മായ എല്ലാറ്റിനെയും തൻ്റെ അധീനതയിൽ നിർത്തുന്നു. ഈ മായാബലം കൊണ്ട് ജീവന്മാർ ജനനമരണ ചക്രത്തിൽ ചുറ്റിത്തിരിയുന്നു. അതാർക്കൊഴിക്കാമടോ? ഇതിൽ നിന്ന് രക്ഷ നേടാൻ ആർക്ക് പറ്റും? അല്ലയോ എൻ്റെ താരേ, നിന്റെ ഭർത്താവ് ഇപ്പൊ മരിച്ചു കിടക്കുന്നത് കർമ്മഫലം കൊണ്ടാണ്. അയാളുടെ സമയം അവസാനിച്ചു. ഈ ശരീരത്തിൽ ഇരുന്ന് ബാലി ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ആ ജീവൻ ശരീരത്തിൽ നിന്ന് പുറത്തു കടന്നു. ഇത് തന്നെയാണ് സകല ജീവന്മാരുടെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇത് നമ്മുടെ കൈകളിലല്ല, പ്രകൃതിയുടെ കൈകളിലാണ്. ഇതിൽ നിന്ന് ആർക്കും രക്ഷ നേടാൻ കഴിയില്ല എന്നാണ് രാമൻ താരയെ ഉപദേശിക്കുന്നത്. യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു മദ്ഭക്തനായ ശാന്താത്മാവിനു പുനരപ്പോൾ അവൻ മതി മദ്വിഷയാ ദൃഢം. യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ, ഇങ്ങനെ ഈ സംസാരത്തിൽ ചുറ്റിക്കറങ്ങുമ്പോൾ ഏതോ ചില പുണ്യകർമ്മങ്ങളുടെ ഫലമായി ചേതസി മനസ്സിൽ സത്സംഗതി ലഭിച്ചിടുന്നു. സജ്ജനങ്ങളുമായുള്ള സമ്പർക്കം ഒരു ജീവന് അപൂർവമായി ലഭിക്കുന്നു. സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ആളുകൾ, നല്ല ആളുകൾ എന്ന് പറഞ്ഞാൽ ജ്ഞാനികൾ, തത്വദർശികൾ എന്നർത്ഥം. അവരുമായിട്ട് ഒരു ചേർച്ച പുണ്യവിശേഷത്താൽ ഒരു ജീവന് കിട്ടുന്നു. മദ്ഭക്തനായ ശാന്താത്മാവിന്, അയാൾ അങ്ങനെ സത്സംഗം ലഭിക്കുന്ന ആ ജീവൻ തീർച്ചയായും എൻ്റെ ഭക്തനായിരിക്കും. എൻ്റെ ഭക്തനല്ലാത്തവന് സത്സംഗം ലഭിക്കില്ല. രാമന് നല്ല ഉറപ്പുണ്ട്. മദ്ഭക്തനായ ശാന്താത്മാവിന് അവൻ ശാന്തചിത്തനായിരിക്കും. ആര്? എൻ്റെ ഭക്തൻ. എൻ്റെ ഭക്തൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമഭക്തൻ എന്നല്ല, ഈശ്വരഭക്തൻ, ദൈവവിശ്വാസമുള്ളവൻ, ഭഗവാനിൽ ഭക്തിശ്രദ്ധകളുള്ളവൻ. അയാളുടെ മനസ്സ് എപ്പോഴും ശാന്തമായ അവസ്ഥയിലായിരിക്കും. ആ ശാന്താത്മാവിന് പുനരപ്പോൾ അവൻ മതി മദ്വിഷയാദൃഢം, അവന്റെ ബുദ്ധി എന്നെക്കുറിച്ച് കേൾക്കുന്നതിൽ ശ്രദ്ധയുള്ളതായിരിക്കും. ഈശ്വര തത്വത്തെ അറിയാനും ഈശ്വര സാക്ഷാത്കാരം എങ്ങനെ നേടാം എന്നുള്ള കാര്യം മനസ്സിലാക്കാനുമൊക്കെ ഒരു ജീവന് ഭാഗ്യം ലഭിക്കുന്നത് ഈശ്വരഭക്തി അയാളുടെ ഉള്ളിൽ പ്രകാശിക്കുമ്പോഴാണ്. അപ്പോൾ ഈ ആത്മസംബന്ധിയായ കാര്യങ്ങൾ അറിയാൻ അയാൾക്ക് എന്തെന്നില്ലാത്ത ഒരു താത്പര്യമുണ്ടാകുന്നു. അതിനെ തുടർന്ന് എന്ത് സംഭവിക്കും? ശ്രദ്ധയോമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ സദ്ഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ഈശ്വരതത്വത്തെ മനസ്സിലാക്കണം, കേൾക്കണം, അങ്ങനെയുള്ള ഒരു ശ്രദ്ധ പുണ്യം ചെയ്ത ജീവന്റെ ഉള്ളിൽ ആവിർഭവിക്കുന്നു. അതിൽ നിന്ന് അയാൾക്ക് കഥാശ്രവണത്തിൽ ശ്രദ്ധയുണ്ടാകുന്നു. ഈശ്വര ചരിതങ്ങൾ, ഈശ്വര കഥകൾ, ഭഗവാന്റെ വീരസാഹസങ്ങൾ, ഭഗവാൻ എങ്ങനെയൊക്കെയാണ് തൻ്റെ ഭക്തന്മാരെ പലതരം ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത്, ഇതൊക്കെ വായിക്കാനും കേൾക്കാനും അയാൾക്ക് ശ്രദ്ധയുണ്ടാവുന്നു. അങ്ങനെ ആദ്യം ഭക്തി കഥാശ്രവണത്തിൽ ജനിക്കുന്നു. കഥാശ്രവണത്തിലൂടെയാണ് ഭക്തി ക്രമേണ വളരുന്നത്. ഇങ്ങനെ കഥാശ്രവണം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള തത്വാർത്ഥത്തെ അയാൾ ക്രമേണ ഗ്രഹിക്കുന്നു. അങ്ങനെ യഥാർത്ഥ ഈശ്വരതത്വം എന്താണ് എന്ന് കഥകളിലൂടെ ആ ഭക്തൻ മനസ്സിലാക്കുന്നു. ശ്രദ്ധയോമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. കഥകളെ ശ്രവിക്കാൻ താത്പര്യമുണ്ടാകുന്നു. ആ കഥകളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന തത്വാർത്ഥത്തെ, ഈശ്വര സ്വരൂപത്തെ അയാൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കി തുടങ്ങുന്നു. തുടർന്നെന്താ? സദ്ഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ക്രമേണ ഒരു സദ്ഗുരുവിനെ അയാൾക്ക് ലഭിക്കുന്നു. ആ സദ്ഗുരുനാഥന്റെ പ്രസാദം കൊണ്ട്, അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് മാനസേ, ആ ഭക്തന്റെ മനസ്സിൽ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. മുഖ്യവാക്യം എന്ന് പറഞ്ഞാൽ മഹാവാക്യം എന്നർത്ഥം. 4 മഹാവാക്യങ്ങൾ നമുക്കുണ്ട്. പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അഹം ബ്രഹ്മാസ്മി. ക്രമം അതല്ല. പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയമാത്മാ ബ്രഹ്മ. 4 ഉപനിഷത്തുകളിൽ നിന്ന് ക്രമമായി എടുത്തിട്ടുള്ള ഓരോരോ വാക്യങ്ങളാണ് ഈ മഹാവാക്യങ്ങൾ. സദ്ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട് ഈ വാക്യങ്ങളുടെ അർത്ഥം, പരമാത്മാവെന്ത്, പരബ്രഹ്മം എന്താണ്, ഈ മഹാവാക്യങ്ങളുടെ അർത്ഥം ക്രമേണ ആ ഭക്തന്റെ ഉള്ളിൽ പ്രകാശിച്ചു തുടങ്ങുന്നു. അയാൾക്ക് ആത്മതത്വം കുറച്ചു കുറച്ചായി മനസ്സിലായി തുടങ്ങുന്നു. ദേഹേന്ദ്രിയ മനഃപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനം ആത്മാവിത്. ഇങ്ങനെ ആത്മാവ് എന്താണ് എന്നുള്ള കാര്യം അയാൾക്ക് കുറച്ചു കുറച്ചായി ഉള്ളിൽ തെളിഞ്ഞു വരുമ്പോൾ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പ്രാണൻ ഇവയിൽ നിന്നൊക്കെ തികച്ചും വിഭിന്നമായ ഒന്നാണ് ഈ ആത്മാവ് എന്നുള്ള മഹാസത്യം ആ ഭക്തൻ തിരിച്ചറിയുന്നു. അയാൾ അതിനെ തിരിച്ചറിയുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു അത്ഭുതമോ ആശ്ചര്യമോ ആണ് പ്രകടമാകുന്നത്. അതാണ് ആ ഹന്ത വേറൊന്നു നൂനം ആത്മാവിത്. താൻ ഇതുവരെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പ്രാണൻ ഇവയൊക്കെ വാസ്തവമാണെന്നും അവയുമായി എനിക്ക് യഥാർത്ഥ ബന്ധമുണ്ടെന്നുമൊക്കെ വിചാരിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ആത്മതത്വത്തെ ഇപ്പോ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അമ്പോ, ഇതെന്താണിത്? ഞാൻ ഈ പറഞ്ഞവയൊന്നുമല്ല. ഈ പറഞ്ഞ ഇന്ദ്രിയ മനോ ബുദ്ധി ശരീരാദികളിൽ എനിക്ക് യാതൊരു ബന്ധവും യഥാർത്ഥത്തിലില്ല. ഞാൻ ഇവയിൽ നിന്നെല്ലാം വിഭിന്നനായ, ഇവയുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ശുദ്ധ ബോധസ്വരൂപനായ ആത്മാവാണ്. അതാണ് വാസ്തവത്തിൽ ഞാൻ എന്നുള്ള അറിവ് സൂര്യോദയം പോലെ അയാളുടെ ബുദ്ധിയിൽ പ്രകാശിച്ചു തുടങ്ങുന്നു. അപ്പോൾ അയാൾക്ക് ഒരു അത്ഭുതമാണ് തോന്നുക. അത്ഭുതവും അതോടൊപ്പം ആനന്ദവുമാണ് ഈ അറിവ് നേടുന്ന ഒരാൾ ഉള്ളിൽ അനുഭവിക്കുക. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. ഉപദേശം അവസാനിക്കുന്നില്ല. താരയ്ക്ക് നൽകുന്ന ഉപദേശം ഇവിടം കൊണ്ടൊന്നും തീരില്ല. അത് കുറെ കൂടെയുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ വായിക്കാം.